Let's open number 5. സ്ത്രീകളുടെ വോയിസ് നന്നായിട്ട് അനുകരിക്കുന്ന ആളാണ് ഷാജി. അപ്പൊ അതുകൊണ്ട് നവ്യ നായർ വലിയ പ്രയാസം ഉണ്ടാവില്ല.
നവ്യ നായരുടെ വോയിസ് ഇതുവരെ അനുകരിച്ചിട്ടില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.
ഒരു പാഴ്മോഹം എൻ്റെ പുട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാൻ ഓടി ഇങ്ങോട്ടാ വന്നത്. എന്തിനായിരുന്നു ഈ പൊട്ടിപ്പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ സ്വപ്നങ്ങൾ കാണിച്ചത്?
മോന്റെ വീടെവിടെയാണ്, നാടെവിടെയാണ്? ഞങ്ങളിപ്പോ തന്നെ അറിയിച്ചേക്കാം.
ഒന്നും പേടിക്കണ്ട.
ബിജുക്കുട്ടന്റെ സൗണ്ട് പോലെ തോന്നി.
അപ്പോ Arunlal, number
1.
Let's open number 1. ഭാഗ്യവാനാണ്. അപ്പോ ഓക്കെ.
അബ്ദുൽ കലാം സാർ വിദേശത്ത് വെച്ച് നടത്തിയ ഒരു പ്രസംഗമാണ്. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിന് ഏറ്റവും അധികം കയ്യടി കിട്ടിയൊരു പ്രസംഗമാണ്. അതിൻ്റെ കുറച്ച് ഭാഗം.
Where there is righteousness in heart, there is beauty in character. When there is beauty in character, there is harmony in home. When there is harmony in home, there is order in the nation. When there is order in the nation, there is peace in the world.
Very well done കേട്ടോ. ഷാജി, നമ്പർ ഇത് ടോപ്പ് ചെയ്യണ്ടേ നമുക്ക്?
അടുത്ത number 14.
14. Let's open number 14. Come on. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോ എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഞങ്ങള് അതിൻ്റെ ആളുകളല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. മധ്യപ്രദേശിലെ എൻ്റെ യാത്രയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ. ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആളെന്ന നിലക്ക് ആ സംസ്ഥാനത്ത് ഞാൻ ചെല്ലുമ്പോ thank you, thank you.
ഇത് ലിസ്റ്റിൽ കൊണ്ടുവരാറുന്നല്ലോ അല്ലേ?
ലിസ്റ്റിലുള്ളത് പറയണ്ട.
ബട്ട് ഗംഭീരം അല്ലേ? അസാധ്യമായിട്ട് ചെയ്തു കേട്ടോ. നമുക്ക്
Number 7.
Let's open number 7. Shahrukh Khan. നോക്കാം അല്ലേ?
ലിസ്റ്റ് ഇല്ലാത്തതാണ്.
പക്ഷെ ട്രൈ ചെയ്യാലോ.
हाँ, मालिनी, हाँ, मैं मुझे बहुत प्यार करते हूँ, हाँ।
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ തനി രാവണൻ. 10 തലയാ ഇവന്. ലോകപ്രസിദ്ധമായ 2 പ്രബന്ധങ്ങൾ ഇവന്റെയാ. ഈ നിൽക്കുന്ന രാവണന്റെ എഭ്യൻ.
എബിന്ന് നമ്മളല്ലേ കേട്ടോ വിളിച്ചേ. ഷാജിയുടെ ലാസ്റ്റ് നമ്പറിലൂടെ കിടക്കാം. ഷാജിയുടെ last number Let's open number 10.
Number 10.
ആഹാ, ഇവിടെ കിട്ടേണ്ടതാണ് കാലകേയൻ. കുഴപ്പമില്ല, ട്രൈ ചെയ്ത് നോക്ക് ഷാജി.
എന്ത് വേണേലും പറയാലോ, ധൈര്യമായിട്ട് പറയാം.
ട്രൈ ചെയ്ത് നോക്കാം.
ലാംഗ്വേജ് ഇല്ലല്ലോ. അറബിക്കാലകേയനായി.
പക്ഷേ കാലകേയൻ ലിസ്റ്റിലുള്ള ആളുണ്ട് ഇവിടെ.
ആ.
ഗോൺ അരുൺ.
Nimda Dusra stelmi Artabus crackwick bumla Muhinu suku lohakwe Unakasta Minu pisra Shupwe Min bahatta Seratra ma mahishmadim bremsaiknim bumla Shwikinamadi shokdatra Grach hor.
ഓ, പഠിച്ചു വെച്ചേക്കല്ലേ?
ഉഗ്രൻ, അടിപൊളി.
അല്ല,
എനിക്ക് ഇഷ്ടപ്പെട്ടത് സുഖ പിസ്റ, അതാ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അല്ല, വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമെന്ന് ഓർത്ത് നോക്കിയേ. വീട്ടിൽ കാർന്നോന്മാരൊക്കെ ഇരിക്കുമ്പോ ആ മുറിയിൽ നിന്ന് കേൾക്കും ഈ ശബ്ദം.
അതെ.
എറാ, ഉമ്മാ. അപ്പൊ എന്തായിരിക്കും മകന് പറ്റിയതെന്നായിരിക്കും അവര് വിചാരിക്കുന്നതല്ലേ?
അരുൺലാലിന് ഒരു നമ്പറും കൂടി ഉണ്ട് അല്ലേ? അരുൺലാൽ ലാസ്റ്റ് നമ്പർ. ഓക്കെ, പറയൂ അടുത്ത number.
Number 9.
Open number 9. Asif Ali.
ഇഷ്ടമില്ലാത്തതാണ്.
ആ, എന്നാലും Try ചെയ്യാം.
Try.
ആറ്റുങ്ങളാണോ വീട്? ആറ്റുങ്ങൾ HDFCയിലുള്ള ഒരു
നാരായണ നായരെ നയിക്കും.
ആറ്റുങ്ങളാണോ വീട്?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
കുഴപ്പമില്ല, ശ്രമം.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.